ഞാനൊരു മെസ്സേജ് വായിച്ചതിൻ്റെ പ്രകാരമാണ് ഞാൻ syromalabar സഭയിൽ വൈദികനാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു മെസ്സേജ് മേളിലിട്ടിരിക്കുന്നത്. എൻ്റെ പേര് വർഗീസ് എന്നാണ്. ഞാൻ സെൻറ്റ് മേരീസ് ടൗൺ പള്ളി മറ്റൂരി എന്നാണ് ഞാൻ ആ മെസ്സേജ് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ മരവിപ്പിച്ചിരുന്ന പ്രിസ്ബിറ്റൽ കൗൺസിൽ പുനരുജ്ജീവിപ്പിക്കുകയും അതിൽ എല്ലാ ക്രിമിനൽ വൈദികരും സസ്പെൻഡ് ചെയ്തവരെ എല്ലാവരെയും ഉൾപ്പെടെ അത് പുനരുദ്ധരീകരിച്ചു, അല്ലെങ്കിൽ അത് ഉണ്ടാക്കി രണ്ടാമത് അതിന് ആ കൗൺസിൽ ഉണ്ടാക്കിയെന്നൊക്കെ വായിക്കുമ്പോൾ മനസ്സിനുള്ള സങ്കടം കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത്. കാരണം എന്ത് തെമ്മാടിത്തരം ചെയ്തവർക്കും സഭയിൽ തുടരാം എന്നാണ് ഇപ്പോൾ സഭയുടെ തീരുമാനം എന്നാണ് ആ മെസ്സേജിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പോൾ നമ്മൾ പള്ളിമേടയിൽ പെണ്ണിനെ കൊണ്ട് താമസിപ്പിച്ചവനും അല്ലെങ്കിൽ നമ്മുടെ പോപ്പിൻ്റെ പ്രതിനിധിയെ കുപ്പിക്കെറിഞ്ഞവർക്കും കാല് വെട്ടും അല്ലെങ്കിൽ തല്ലി ഓടിക്കും എന്നൊക്കെ പറയുന്നവർക്കും ഒക്കെയാണ് സഭയിൽ ഇപ്പോൾ സ്ഥാനം. നമ്മൾ പിതാക്കന്മാരെ ബഹുമാനിച്ചും അച്ഛന്മാരെ ബഹുമാനിച്ചും ഒക്കെ കഴിയുന്ന വിശ്വാസികൾക്ക് സഭയിൽ സ്ഥാനമില്ല എന്നാണ് നമ്മൾ ആ മെസ്സേജിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പ്രായത്തിൽ ഈ നമ്മുടെ സഭയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ല. ഇനി എന്ത് വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ 65 വയസ്സായി എനിക്കൊരു വൈദികനാകാൻ സാധിച്ചാൽ അതൊരു വലിയ ഭാഗ്യമായിരിക്കും. കാരണം എങ്ങനെ വേണമെങ്കിലും എനിക്കിനി ജീവിക്കാം. 65 വയസ്സ് കഴിഞ്ഞു വൈദിക മറ്റേ സഭയ്ക്ക് വൈദിക പട്ടം തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ കിട്ടിയാൽ എനിക്ക് എൻ്റെ വഴിക്ക് ജീവിക്കാമല്ലോ. റിട്ടയർഡ് ആയെങ്കിലും ഈ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാം. പള്ളി മേടയും കിട്ടും, നല്ല ആഹാരവും കിട്ടും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ വിശ്വാസികളുടെ അടുത്ത് നിന്ന് പുട്ടടിച്ച് ജീവിക്കുകയും ചെയ്യാം. എന്തൊരു തെമ്മാടിത്തരം നമ്മുടെ സഭയിൽ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ വൈദികരാകാൻ ആഗ്രഹിക്കുന്നവർ സഭയെ സമീപിച്ചാൽ മതിയായിരിക്കും. നമുക്കിപ്പം വിശ്വാസികളെന്ന് പറയുന്ന നമ്മളെ മിക്കവാറും റിട്ടയർഡായവരൊക്കെയാണ്. അപ്പോൾ അവർ എല്ലാവരും സഭയിൽ വൈദികരാകാൻ ശ്രമിച്ചാൽ ഈ വിമതരുടെ പ്രശ്നം അവിടെ തീരും. പിന്നെ ഇപ്പോൾ 12 വർഷമൊന്നും ഇനി പഠിക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മളൊക്കെ 65 70 വയസ്സായ ആൾക്കാരാണ്. നമുക്ക് അതിൻ്റേതായ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ട്. അപ്പം സഭയ്ക്ക് ഇനി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ ഈ വിശ്വാസികളായ ആൾക്കാർ ഇപ്പം 350 അല്ലെങ്കിൽ 500 പേര് വൈദികരായാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.